നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ lbs വഴിയുള്ള ബി എസ് സി നഴ്സിംഗിന്റെയും paramedical കോഴ്സുകളുടെയും അലോട്ട്മെന്റിന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി ജൂൺ പതിനഞ്ച് ആണ്. അപേക്ഷകൾ സമർപ്പിക്കുന്ന ഓരോ കുട്ടിയുടെയും പേഴ്സണൽ ഡീറ്റെയിൽസും അക്കാഡമിക് ഡീറ്റെയിൽസും lbs തന്നെ വെരിഫിക്കേഷൻ നടത്തിയതിന് ശേഷമാണ് പബ്ലിഷ് ചെയ്യുന്നത്. വെരിഫിക്കേഷൻ നടത്തിയതിന് ശേഷമുള്ള വെരിഫിക്കേഷൻ സ്റ്റാറ്റസ് പബ്ലിഷ് ചെയ്യുന്നത് ഇരുപത്തി ആറാം തീയതിയാണ്. ഇരുപത്തി ആറാം തീയതി പബ്ലിഷ് ചെയ്തു വരുന്ന നിങ്ങളുടെ സ്റ്റാറ്റസിൽ എന്തെങ്കിലും റിമാർക്സുകൾ ഉണ്ടെങ്കിൽ അതവിടെ കാണിച്ചിട്ടുണ്ടാകും. അത് നിങ്ങൾക്ക് ജൂലൈ രണ്ടാം തീയതി വരെ കറക്റ്റ് ചെയ്യുവാൻ സാധിക്കും. റിമാർക്സുകൾ ഒന്നും ഇല്ലാത്തവരുടെ സ്റ്റാറ്റസിൽ പ്രൊവിഷണലി അക്സെപ്റ്റഡ് എന്ന് ഉണ്ടാകും. ജൂലൈ എട്ടാം തീയതിയാണ് പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. താൽക്കാലികമായിട്ടുള്ള റാങ്ക് ലിസ്റ്റാണ് പബ്ലിഷ് ചെയ്യുന്നത്. അതിനുശേഷമുള്ള ഫൈനലായിട്ടുള്ള റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത് പത്താം തീയതിയാണ്. ഫൈനലായിട്ടുള്ള റാങ്ക് ലിസ്റ്റ് നിങ്ങളുടെ സ്റ്റേറ്റ് മെറിറ്റ് റാങ്കും കാറ്റഗറി റാങ്കും ഉണ്ടായിരിക്കും. അതിനുശേഷം പത്താം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയാണ് കോളേജ് ഓപ്ഷൻ നൽകേണ്ടത്. നിങ്ങളുടെ റാങ്കിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള കോളേജുകളുടെ ലിസ്റ്റ് തയ്യാറാക്കിയാണ് ഓപ്ഷനുകൾ നൽകേണ്ടത്. പതിനഞ്ചാം തീയതിയാണ് ട്രയൽ allotment പബ്ലിഷ് ചെയ്യുന്നത്. ട്രയൽ allotment പബ്ലിഷ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കോളേജുകളുടെ ഓപ്ഷനുകൾ റീ അറേഞ്ച് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കോളേജുകൾ നിങ്ങളുടെ ഓപ്ഷനിൽ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുവാനും സാധിക്കും. എന്നാൽ പുതിയതായിട്ട് കോളേജുകൾ ഉൾപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് കോളേജ് ഓപ്ഷൻ നൽകുന്ന സമയത്ത് പത്താം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയുള്ള സമയത്ത് നിങ്ങൾക്ക് താല്പര്യമുള്ളത്രയും കോളേജുകൾ നിങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം. ജൂലൈ പതിനേഴാം തീയതിയാണ് ഫസ്റ്റ് allotment പബ്ലിഷ് ചെയ്യുന്നത്. പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നപ്പോൾ ചില കുട്ടികൾ റീവാലുവേഷന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചില കുട്ടികൾ ഇംപ്രൂവ്മെന്റും ചെയ്യുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ ചോദിച്ചിട്ടുണ്ട് ഇംപ്രൂവ്മെന്റിന്റെയും റീവാലുവേഷന്റെയും മാർക്കുകൾ ആഡ് ചെയ്യുവാൻ സാധിക്കുമോ എന്ന്. ഇംപ്രൂവ്മെന്റിന്റെയും റീവാലുവേഷന്റെയും മാർക്കുകളിൽ നിങ്ങൾക്ക് വ്യത്യാസം ഉണ്ടെങ്കിൽ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ മാർക്കുകൾ റിസൾട്ടുകൾ വന്നെങ്കിൽ മാത്രമാണ് അത് ആഡ് ചെയ്യുവാനായിട്ട് lbs ഇൽ നിന്ന് സമയം തരികയുള്ളൂ. എട്ടാം തീയതിയാണ് പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. അതിനു മുമ്പായിട്ട് ഇംപ്രൂവ്മെന്റിന്റെയും റീവാലുവേഷന്റെയും റിസൾട്ട് വന്നെങ്കിൽ മാത്രമാണ് അത് ആഡ് ചെയ്യുവാനായിട്ട് സാധിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾക്ക് വിൻഡോ ഓപ്പൺ ആക്കി തരുന്നതാണ്. ഫസ്റ്റ് അലോട്ട്മെന്റിൽ allotment ലഭിച്ചിട്ടുള്ള കുട്ടികൾ ടോക്കൺ ഫീ പേയ്മെന്റ് നടത്തേണ്ടതാണ്. Token fee payment S C, S T, O E C, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾ ആയിരം രൂപയാണ് അടയ്ക്കേണ്ടത്. മറ്റു വിഭാഗത്തിൽ ഉള്ളവർ ഇരുപത്തി അയ്യായിരം രൂപയാണ് അടയ്ക്കേണ്ടത്. ഓൺലൈനായിട്ടും ചെല്ലാൻ മുഖേനയും ഫീ പേയ്മെന്റ് നടത്താവുന്നതാണ്. ഫസ്റ്റ് allotment ലഭിക്കുന്ന കോളേജ് താല്പര്യമുള്ളതാണ് എങ്കിൽ ടോക്കൺ ഫീ പേയ്മെന്റ് അടയ്ക്കുക. അതിനുശേഷം നിങ്ങൾ ഒന്നാമത്തെ ഓപ്ഷനാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് എങ്കിൽ തുടർന്നുള്ള അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുകയില്ല. എന്നാൽ അഞ്ചാമത്തെ കോളേജാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് എങ്കിൽ ടോക്കൺ ഫീ പേയ്മെന്റ് അടയ്ക്കുക. അതിനുശേഷം ഒന്ന് മുതൽ നാല് വരെയുള്ള കോളേജ് നിങ്ങളുടെ ഓപ്ഷനിൽ നിന്ന് റിമൂവ് ചെയ്യണം. അല്ല എങ്കിൽ നിങ്ങളെ അടുത്ത അലോട്ട്മെന്റിൽ പരിഗണിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയ കോളേജ് താല്പര്യമുണ്ട് എങ്കിൽ അതിനു മുകളിലേക്ക് വീണ്ടും കോളേജുകൾ ഉണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് റിമൂവ് ചെയ്യണം. അഞ്ചാമത്തെ ഓപ്ഷനാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം അതിന് മുകളിലുള്ള കോളേജാണ് എങ്കിൽ നിങ്ങൾ ടോക്കൺ ഫീ പേയ്മെന്റ് മാത്രം അടച്ചിട്ട് വെയിറ്റ് ചെയ്താൽ മതി. സെക്കൻഡ് അലോട്ട്മെന്റിൽ നിങ്ങളെ പരിഗണിക്കുന്നതാണ്. നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള കോളേജ് വേണ്ട എന്ന് തീരുമാനിച്ച് അടുത്ത അലോട്ട്മെന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അടുത്ത കോളേജ് കിട്ടുവാനുള്ള ചാൻസുകൾ കൂടി മനസ്സിലാക്കിയതിന് ശേഷം വേണം അങ്ങനെ പങ്കെടുക്കുവാൻ. ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടിയ കോളേജ് നിങ്ങൾക്ക് വേണ്ട എങ്കിൽ സെക്കൻഡ് അലോട്ട്മെന്റിൽ പങ്കെടുക്കുക. സെക്കൻഡ് അലോട്ട്മെന്റിൽ ഒരു കോളേജ് ലഭിക്കുകയാണെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടിയ കോളേജ് നഷ്ടപ്പെടും. പിന്നെ നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെന്റിൽ കിട്ടിയ കോളേജാണ് ഉണ്ടായിരിക്കുക. അങ്ങനെ മൂന്ന് അലോട്ട്മെന്റുകൾക്ക് ശേഷമാണ് നിങ്ങൾക്ക് ലഭിച്ച കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യേണ്ടത്. ഇങ്ങനെ നേരിട്ട് ജോയിൻ ചെയ്യാൻ പോകുന്ന സമയത്ത് അവ കോളേജിൽ നിന്ന് പറയുന്ന ഫസ്റ്റ് ഇയറിലെ ഫീസുകൾ മുഴുവനും അടയ്ക്കേണ്ടതായിട്ടുണ്ട്. മൂന്ന് അലോട്ട്മെന്റിൽ ഏതെങ്കിലും ഒരു കോളേജ് ലഭിച്ചതിന് ശേഷം മൂന്നാമത്തെ അലോട്ട്മെന്റിന് ശേഷം നിങ്ങൾ ആ കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ആ കോളേജ് നഷ്ടപ്പെടും. ജൂലൈ പതിനേഴാം തീയതി മുതൽ ജൂലൈ ഇരുപതാം തീയതി വരെ fee payment token fee payment നടത്താവുന്നതാണ്. ആ സമയത്ത് നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെന്റിൽ പങ്കെടുക്കണമെങ്കിൽ നിങ്ങളുടെ ഓപ്ഷനുകൾ റീ അറേഞ്ച് ചെയ്യുവാനും സാധിക്കും. ആവശ്യമില്ലാത്ത കോളേജുകൾ റിമൂവ് ചെയ്യുവാനും സാധിക്കും. പുതിയ കോളേജുകൾ ആഡ് ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.